ആ ഒരു കാര്യമാണ് അവന് ഓർമ്മയിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഈ വഴി അവൻ്റെ ഭാര്യയോട് കൂടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജോ അവൻ്റെ ഭാര്യയോട് ആർക്കൈവ് എന്ന ഒരു ടെക്നോളജിയെക്കുറിച്ച് പറയുന്നത്. മരിച്ചുപോയ ആളുകളുടെ മെമ്മറീസും ഇമോഷൻസും എല്ലാം ഒരു ഡ്രൈവിൽ സൂക്ഷിക്കും, എന്നിട്ട് അത് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ഡിവൈസാണ് അത് എന്നൊക്കെ തൻ്റെ ഭാര്യയോട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ് ജോ. അപ്പോൾ അവൻ്റെ ഭാര്യ പറയുകയാണ്, അപ്പോൾ ഞാൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെ ഒരു പെണ്ണിനെ കിട്ടുന്നത് നിങ്ങൾക്കത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല എന്ന്. അപ്പോൾ ജോ ജുവലിനോട് പറയുകയാണ്, നിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ഇമോഷൻസും ഫീലിങ്സുമെല്ലാം ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ എനിക്ക് താല്പര്യമുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ നിനക്ക് ഭാവിയിലൊരു കൂട്ടാകുമല്ലോ എന്ന്. എന്നാൽ ജോ അപ്പോൾ പറഞ്ഞത് ജോലിന് ഒട്ടും തന്നെ ഇഷ്ടമായില്ല. അപ്പോൾ ജോൽ പറയുകയാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എൻജോയ് ചെയ്യാതെ നാളെ മരിച്ചതിന് ശേഷം നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ തന്നെ പറയുന്നത് വളരെ ബോറിംഗ് ആണെന്ന് അവൾ പറയുകയാണ്. അങ്ങനെ ഈ ഒരു കാര്യത്തെ ചൊല്ലി അവർക്കിടയിൽ വഴക്കുണ്ടാവുകയാണ്. അങ്ങനെ ആ ഫ്ലാഷ് ബാക്ക് അവിടെ അവസാനിക്കുകയാണ്. ഫ്ലാഷ് ബാക്കിന് ശേഷം ജോനെ കാണിക്കുന്നത് ജോ തൻ്റെ ജയത്രിയെ അന്വേഷിക്കുന്നത് ഡ്രോണുകളുടെ സഹായത്തോടു കൂടിയാണ്. എന്നാൽ കാട് മൊത്തം തെരഞ്ഞു മടുത്ത ജോ വീണ്ടും ലാബിലേക്ക് എത്തുകയാണ്.